ഈയിടെ യു എസിൽ നിന്നൊരു കോള് വന്നിരുന്നു. അവർ പറഞ്ഞത്, വർഷങ്ങളായിട്ട് Meenachil Homesന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വീട് ഇപ്പോൾ ഞങ്ങൾ കണ്ടു. എൻ്റെ ഫാദറിനെയും മദറിനെയും ഞാൻ പ്രോപ്പർട്ടി കാണിക്കുവാനായിട്ട് വിടുകയാണ്. നിങ്ങൾ ലൊക്കേഷൻ മാത്രം കണ്ടാൽ മതി, കാരണം ലൊക്കേഷൻ മാത്രം നോക്കിയാൽ മതി. വീടിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് ആ വീഡിയോയിലുണ്ട്. അതാണ് Meenachil Homesന്റെ പവർ എന്ന് പറയുന്നത്. വളരെ വിശ്വസ്തയോടുകൂടി നമുക്ക് അഡ്വക്കേറ്റ്സ് വേണോ അളക്കാൻ, സർവേയർമാർ വേണോ, സ്ഥലം അളക്കാനുള്ള സർവേയർ വേണോ, ആധാരം എഴുതാനായിട്ട് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിലും എന്നാൽ ഏറ്റവും നല്ല ക്ലാരിറ്റി, ഒരു കുത്തിലും കോമയിലും വരെ ആധാരത്തിന് വിലയുണ്ട്. അപ്പോൾ അത് വേണോ, അതുപോലെ തന്നെ ലീഗൽ നോക്കുവാൻ അഡ്വക്കേറ്റ്സ് വേണോ, ഇതെല്ലാം Meenachil Homesന്റെ കൈകളിലുണ്ട്, നമ്മൾക്കുണ്ട് എല്ലാവരും. നിങ്ങൾ ലോൺ എടുത്ത് പ്രോപ്പർട്ടി മേടിക്കണോ, ബാങ്ക് ലോൺസ് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെയുള്ള എല്ലാം വിശ്വസ്തയോടുകൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പതിനൊന്ന് വർഷമായിട്ട് ഏഹ്, നിസ്തുലമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഞങ്ങളെ വീണ്ടും സപ്പോർട്ട് ചെയ്യുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ആ, പുതിയ പുതിയ വീഡിയോസുമായി എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്.